Carlo Acutis ഒരു ഇറ്റാലിയൻ കത്തോലിക്ക വിശ്വാസിയായിരുന്നു. തനത് വയ കഴിവുകളും ദൈവവിശ്വാസവും ഏകീകരിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയുടെ മഹത്വം ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് എത്തിക്കാൻ ശ്രമിച്ച യുവാവാണ്. വെറും പതിനഞ്ചു വയസ്സിൽ മരിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ദൈവാനുരാഗവും സമർപ്പണവുമാണ് ഇന്ന് ലോകമാകെയുള്ള ക്രൈസ്തവ സമൂഹം അഭിമാനത്തോടെ ഓർക്കുന്നത്. കാർലോ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ മെയ് മൂന്നിന് ഇംഗ്ലണ്ടിലെ ലണ്ടനിലാണ് ജനിച്ചത്. എങ്കിലും അദ്ദേഹം വളർന്നത് ഇറ്റലിയിലെ മിലാനിലാണ്. മാതാവ് ആന്തോണിയ സൽസാനോയും പിതാവ് ആന്ത്രിയ അക്കുത്തിസുമാണ് മാതാപിതാക്കൾ. കാർലോയുടെ കുടുംബം സാമാന്യമായി മതഭക്തിയുള്ളതായിരുന്നില്ലെങ്കിലും കാർലോ ചെറുതായി ദൈവവിശ്വാസത്തിലേക്ക് സ്വയം കടന്നുവന്നു. കാർലോക്ക് കമ്പ്യൂട്ടറുകൾ, programming, website design, video editing തുടങ്ങി സാങ്കേതികവിദ്യയിൽ അഭിരുചിയുമായിരുന്നു കഴിവും. ഈ കഴിവ് അദ്ദേഹം ദൈവത്തോടുള്ള വിശ്വാസം പ്രചരിപ്പിക്കാൻ ഉപയോഗിച്ചു. മഹത്തായ കുർബാന അദ്ഭുതങ്ങൾ എന്ന വിഷയത്തിൽ ഒരു വെബ്സൈറ്റ് അദ്ദേഹം നിർമ്മിച്ചു. അതിലൂടെ ലോകമാകെയുള്ള വിശ്വാസികൾക്ക് കുർബാനയുടെ വിശുദ്ധതയെയും അതിന്റെ മായാമയത്വത്തെയും അദ്ദേഹം അവതരിപ്പിച്ചു. രണ്ടായിരത്തി ആറിൽ വെറും പതിനഞ്ച് ആം വയസ്സിൽ കാർലോയ്ക്ക് അക്യൂട്ട് മൈലോബ്ലാസ്റ്റിക് ല്യൂക്കീമിയ എന്ന രക്താർബുദം രോഗം പിടിപെട്ടു. രോഗത്തെ വളരെ ആത്മവീര്യത്തോടെ അദ്ദേഹം ഏറ്റെടുത്തു. തന്റെ വേദന ദൈവത്തിനായി അർപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ദൈവത്തേക്കായി ഞാൻ എന്റെ കഷ്ടതകൾ സമർപ്പിക്കുന്നു. ഞാൻ കുരിശിലേറിക്കൊണ്ടിരിക്കുന്ന ജീസസിന്റെ പാത പിന്തുടരുകയാണ്. രണ്ടായിരത്തി ആറ് ഒക്ടോബർ പന്ത്രണ്ടിന് കാർലോ മരണം കെട്ടുപിടിച്ചു. Carlo Acutis ഇന്ന് ലോകമെമ്പാടുമുള്ള യുവനിരക്ക് വലിയ പ്രചോദനമാണ്. അനുസരണവും ആത്മസമർപ്പണവും ഉപയോഗിച്ചാണ് അദ്ദേഹം പരിശുദ്ധതയിൽ വളർന്നത്. ഇന്നത്തെ ഡിജിറ്റൽ കാലഘട്ടത്തിലും ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നതിന്റെ തെളിവാണ് കാർലോയുടെ ജീവിതം.